കവി ശ്രീ മധുസൂദനൻ നായരുടെ രാജഹംസം. കയ്യിലോരിന്ദ്രധനുസുമായി കാറ്റത്ത് പെയ്യുവാൻ നിന്ന തുലാവർഷമേഘമേ, കമ്ര നക്ഷത്ര രജനിയിൽ ഇന്നലെ കണ്ടുവോ നീ എന്റെ രാജഹംസത്തിനെ? മൂകത നീലത്തിരശീല വീഴ്ത്തിയ ശോകാന്ത ജീവിത നാടകവേദിയിൽ ഇപ്രപഞ്ചത്തിൻ മനോരാജ്യ സന്ദേശ ശില്പവുമായി വന്ന രാജഹംസത്തിനെ ഈറൻമിഴിയും നനഞ്ഞ ചിറകുമായി ഈ വഴിയേ പോയ രാജഹംസത്തിനെ കണ്ണിനു മുൻപിൽ ചിതാധൂമപാളി പോൽ വന്നു നിൽക്കുന്ന തമോമയ രൂപമേ, മോഹമാത്മാവിൻ വലം കയ്യിൽ നൽകിയ ദാഹജലക്കുമ്പിൾ തട്ടിപ്പറിച്ചു നീ. നാടകം തീർന്നില്ല, അവസാന രംഗവും കൂടിയുണ്ട്. എങ്ങുപോയി എങ്ങുപോയി നായകൻ? ഒന്നിച്ചു ഞങ്ങളരങ്ങത്തു വന്നതാണ്, ഒന്നും പറയാതെ എങ്ങുപോയി നായകൻ? രംഗം തുടങ്ങണം, അസ്വസ്ഥ ചിത്തരായി തങ്ങളിൽ തങ്ങളിൽ നോക്കുന്നു കാണികൾ. ആരോ യവനിക വീണ്ടുമുയർത്തി, ഞാൻ ആ രംഗവേദിയിൽ നിശ്ചലം നിന്നുപോയി. ഈ നടക്കാവിൽ വിടരുവാൻ നിൽക്കാതെ കാനനപ്പൂക്കൾ കൊഴിഞ്ഞു വീണിടവേ, കയ്യിലൊരു പിടിദർഭയുമായി ബലിക്കല്ലു നനയ്ക്കുവാൻ ബാഷ്പോദകവുമായി നോവും മുടന്തു കാൽ വച്ചു നടന്നലഞ്ഞ് ഈ വഴിയമ്പലപ്പൂമുഖത്തിണ്ണയിൽ വന്നു കയറി ഞാൻ, വന്നു കയറി ഞാൻ. കാലം കെടുത്തിയ മൺവിളക്കും താങ്ങി നിൽക്കുന്നു തൂണുകൾ. ഒറ്റയ്ക്കൊരിടത്തിരുന്ന് മനസ്സിന്റെ കുത്തും ഞെറിയും അഴിച്ചു കെട്ടിയിടണം. കയ്പു കുടിച്ചു മയങ്ങിക്കിടക്കുമെൻ സ്വപ്നങ്ങളെ കണ്ടു പൊട്ടിക്കരയണം. എന്നിലെ തീക്കനലൂതിപ്പിടിപ്പിച്ച് ചന്ദന പട്ടടയ്ക്കഗ്നി കൊളുത്തണം. സ്നേഹം മരിച്ചു കിടക്കുമെൻ കൂട്ടിലേക്ക്, ആഹാ മടങ്ങി തിരിക്കുകയില്ല ഞാൻ.
ഒന്നുമെന്നോടിന്നു ചോദിക്കരുതാരും, എന്നെ വിളിക്കരുത്, ആകെ തളർന്നു ഞാൻ. കണ്ണീരിൽ മാത്രമലിഞ്ഞു തീരാൻ നിൽക്കുമെന്നിലെ മൗനം എറിഞ്ഞുടക്കില്ല ഞാൻ. കയ്യിൽ പിടയുമെന്നാത്മാവുമായി വന്ന് കൺമുൻപിൽ നിൽക്കും തമോമയ രൂപമേ, എന്നെ ഞാൻ നൽകാം, എനിക്കു തിരിച്ചു നീ എന്നു കൊണ്ടത്തരും വിക്രമൻ ചേട്ടനെ. എന്നെ ഞാൻ നൽകാം, എനിക്കു തിരിച്ചു നീ എന്നു കൊണ്ടത്തരും വിക്രമൻ ചേട്ടനെ. നന്ദി.